നമസ്കാരം, ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഇപ്പോൾ എല്ലാവരും ഒരു ഓണത്തിൻ്റെ ലഹരിയിലാണ് ഓണം. പക്ഷേ എങ്കിൽ പോലും വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെയും അവിടുത്തെ ദുരന്തത്തിൻ്റെയും എല്ലാ വേദനകളും ഒരു ഭാഗത്ത് നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാ വർഷവും വരുന്ന ഒരു ഓണം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും മാറ്റി നിർത്താത്ത ഒരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ എങ്കിലും അവരെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഭാഗത്ത് ചെറിയൊരു ആഘോഷമായിട്ട് പോകുമ്പോൾ നമ്മൾ ചെറിയ താഴെത്തട്ടിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ളവരും അല്ലാത്ത തീരെ സാധാരണപ്പെട്ടവർക്കുമായിട്ട് ചെറിയൊരു ഓണക്കിറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ, ഞാനൊന്ന് ഇവരുടെയൊക്കെ കഷ്ടതകൾ പറയുമ്പം എന്നെ സഹായിക്കുന്ന ഒന്ന് രണ്ട് പേര് ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തായ റെജിമോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഉടനെ അവൻ ഒരു 2 പേർക്ക് കൊടുക്കാൻ വേണ്ടി പിന്നെ സാമ്പത്തികം അയച്ചു തന്നു, 12,000 രൂപ അയച്ചു തന്നു. അതോടൊപ്പം തന്നെ KSEB Harippad ജോലിയുള്ള ശ്രീകുമാർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. പിന്നെ ഭദ്രൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നമ്മളെ സഹായിച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയമ്പലത്ത് SB ഓഡിറ്റോറിയത്തിൻ്റെ ഉടമയായ എൻ്റെ സുഹൃത്ത്, അദ്ദേഹവും ചെറിയൊരു സഹായ കിറ്റ് കൊടുക്കാൻ വേണ്ടി സഹായിച്ചു. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ രാവിലെ സന്തോഷമായിട്ട് അവരുടെ വീട്ടിലേക്ക് ഇതൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഒരു സന്തോഷം കാണുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് സന്തോഷം, ഇല്ലേ? നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മേടിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാര്യം എനിക്കൊരു ക്രെഡിറ്റിന് വേണ്ടിയല്ല. ഷെയറൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറേ പേര് കാണുമ്പോൾ ഞാൻ നാളെ ഒരു ആവശ്യത്തിന് അവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഇന്ന ആളല്ലേ, ഇന്ന കൊടുത്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. ചിലരവരുടെ ചിലപ്പോൾ സ്ഥാപനങ്ങൾ അവരുടെ പരസ്യങ്ങൾ ചിലപ്പോൾ കിട്ടാൻ വേണ്ടിയും ചിലർ തരാറുണ്ട്. പക്ഷെ തരണമെങ്കിൽ ഒത്തിരി ഷെയറും ഒത്തിരി വ്യൂസൊക്കെ ഉണ്ടെന്ന് അവർക്ക് തോന്നുന്നെങ്കിലേ നമ്മളെ സഹായിക്കത്തുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ അവരുടെ വീടുകളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, നമസ്കാരം. നമ്മുടെ ഉമ്മിച്ചായ എല്ലാവർക്കും പരിചിതമാണ്.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഉമ്മിച്ചായ്ക്ക് ഓണത്തിൻ്റെ ഒരു പങ്ക് നമ്മൾ വിദേശ മലയാളിയുടെ ഒരു ഓണസമ്മാനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഉമ്മിച്ചായ്ക്ക് സന്തോഷമായിട്ട് ഇന്ന് കൊടുക്കുകയാണ്. ഉമ്മിച്ചായ, ഓണാശംസകൾ കേട്ടോ കേട്ടാ അയ്യാ. ശരി എന്നാ, ശരി, ഓക്കെ എന്നാ. നമസ്കാരം. നമ്മൾ ഓണത്തോടനുബന്ധിച്ച് ചെറിയൊരു ഓണക്കിറ്റ് കൊടുക്കുകയാണ്. ഇത് സ്പോൺസർ ചെയ്തത് ശങ്കേഴ്സ് ലാബ്, ആലപ്പുഴ അമ്പലപ്പുഴയുള്ള ശങ്കേഴ്സ് ലാബ് മണിസാറിൻ്റെ സ്പോൺസറിങ്ങാണ്. ഇതിനകത്ത് മിച്ചർ, ചിപ്സ് എല്ലാ ഐറ്റവും ഉണ്ട്. ഇതിൻ്റെ ഒരു 5 കിലോ അരിയുണ്ട്. അപ്പം ശങ്കേഴ്സ് ലാബിൻ്റെ പേരിലും എൻ്റെ പേരിലും ഓണാശംസകൾ. ഓക്കെ.
ദാസണ്ണൻ വർഷങ്ങളായിട്ട് ഗൾഫിലൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ വെച്ച് ഉണ്ടായ ചെറിയ ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ചേച്ചി ആത്മാർത്ഥമായിട്ട് അണ്ണൻ്റെ കൂടെ എപ്പോഴും ഒരു തണലായിട്ട്, എപ്പോഴും ഒരു നിഴലായിട്ട് നിൽക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ അഭിമാനമുണ്ട് ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. കാരണം വെച്ചാൽ ഇത്ര ആത്മാർത്ഥമായിട്ട് ചേച്ചി അണ്ണൻ്റെ കൂടെ മനസ്സ് നിറഞ്ഞ് നിൽക്കുന്ന അണ്ണനെ ഒരു ധൈര്യം ഉണ്ട്. ആ രീതിയിൽ ജീവിതം ഇപ്പോൾ ഒരു കടയൊക്കെ ഇട്ട് തോട്ടപ്പള്ളി ജംഗ്ഷനിലുണ്ട്. നിങ്ങൾ ഇതിലേ വരുമ്പം, നിങ്ങൾ ഇതിലെ യാത്ര ചെയ്യുമ്പം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് ഇവിടെ വന്ന് ചേച്ചിയുടെ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചേച്ചി അതുകൊണ്ടുള്ള ഒരു ജീവിതം, അതുകൊണ്ടുള്ള ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ നിങ്ങളുടെ ഒരു മെമ്മറി വേണം. തോട്ടപ്പള്ളി പാലം ഇറങ്ങുമ്പം ഇവിടെ ഏതെങ്കിലും സൈഡ് ഒരു ചായയെങ്കിലും കുടിച്ചാൽ ആ ഒരു 10 രൂപ നിങ്ങൾ ചേച്ചിക്ക് വലിയൊരു അങ്ങനെ 100 പേരാകുമ്പം നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ ഓണത്തോടനുബന്ധിച്ച് വിദേശ മലയാളിയായ റെജിമോൻ തന്ന എൻ്റെ ആ ഒരു ഓണക്കിറ്റ് ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു 5 കിലോയുടെ ഒരു അരിയും ഉണ്ട്, അതും കൂടെ കൊടുക്കുകയാണ്. ഓക്കെ എന്നാ പോട്ടെ, ശരി എന്നാ ചേച്ചി. എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ചേച്ചിയെ അറിയാമല്ലോ, നമ്മളിതിന് മുമ്പും ചേച്ചിയെ സഹായിച്ചിട്ടുണ്ട്.
എൻ്റെ മോൻ എനിക്ക് ഒത്തിരി സഹായം ചെയ്തത്.
അപ്പം ഇപ്പോൾ പിന്നെ ഓണം പ്രമാണിച്ച് ചേച്ചിക്ക് നമ്മളൊരു ഓണക്കിറ്റ്, ഈ ഓണത്തിൻ്റെ ഇതിനകത്ത് നമ്മൾ മറ്റേ ആ വലിയ കിറ്റിൻ്റെ അകത്തുള്ള പോലെ തന്നെ ഇതിനകത്തും ഉണ്ട്.
അമ്മയുടെ സ്വഭാവം തന്നെ മക്കൾക്ക്.
അപ്പം പിന്നെ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഐഫിക്സ് മൊബൈൽ ഷോപ്പ്, നമ്മുടെ തോട്ടപ്പള്ളി മനീഷ മെഡിക്കൽസിൻ്റെ അടുത്തുള്ള ഐഫിക്സ് മൊബൈൽ ഷോപ്പ് ഉടമ തന്ന സ്പോൺസർ ചെയ്തതാണ് ചേച്ചി. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ KSEB Harippad KSEB ജോലിയുള്ള ശ്രീകുമാർ നമ്മുടെ സുഹൃത്താണ്, തോട്ടപ്പള്ളിയിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പോൺസറാണ് ഈ 5 കിലോ അരി.
എൻ്റെ മോൻ എനിക്ക് ഒത്തിരി സഹായം ചെയ്തു.
അതൊക്കെ നമ്മുടെ ഒരു ഭാഗമായി ജീവിതത്തിൻ്റെ.
എൻ്റെ കുഞ്ഞിന് അമ്മ.
അപ്പം ചേച്ചിക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഓണാശംസകൾ നേരുകയാണ്. ഓക്കെ, പോട്ടെ ചേച്ചി. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രാജുണ്ണൻ്റെ വീട്ടിലേക്കാണ്. രാജുണ്ണനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ ആളുകൾക്കും പരിചയമുള്ളതാണ്. കാരണം നമ്മൾ രാജുണ്ണ ഒരു വീടൊക്കെ വെച്ച് കൊടുത്തായിരുന്നു ഹരിപ്പാട് ഉച്ചയൂണ് കൂട്ടായ്മ. അപ്പം നമ്മുടെ ഒരു അപേക്ഷ പ്രകാരം ഉച്ചയൂണ് കൂട്ടായ്മ യുടെ അംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് വീട് വെച്ച് ഒക്കെ കൊടുത്ത് അതിൽ സന്തോഷത്തിൽ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഇവർക്കൊരു ഓണക്കിറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. വിദേശ മലയാളി റെജിമോൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഓണക്കിറ്റ് നമ്മൾ കൊടുക്കുകയാണ്. എന്നാ ചേച്ചി സന്തോഷമായിട്ട് മേടിച്ചു. ഇതിനകത്തെന്ന് പറയുന്നത് എല്ലാം ഉണ്ട് കേട്ടോ, ഉപ്പേരി, ചിപ്സ് എല്ലാം നമ്മൾ ഓണത്തിന് വേണ്ടി. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു 5 കിലോയുടെ ഒരു അരി ഉണ്ട്. എന്നാ ആ അണ്ണൻ പിടിക്കാമോ? ആ ശരി, ആ പിടിച്ചു വെച്ചുതരാം.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും കേട്ടോ ചേച്ചി ഓണാശംസകൾ കേട്ടോ. വർഷത്തിലൊരിക്കലുള്ളതാണ്, അത് സന്തോഷമായിട്ട് നമ്മൾ പോവുക എന്നുള്ളേ ഉള്ളൂ. ഓക്കെ എന്നാൽ ശരി.